പഹൽഗാമിൽ പറന്നടിച്ചിന്ത്യ. 14-ാം ദിവസം 9 കേന്ദ്രങ്ങളിൽ രാത്രി 1:33-ന് ഓപ്പറേഷൻ സിന്ദൂർ. 12 ഭീകരവാദികൾ കൊല്ലപ്പെട്ടതായി ഇന്ത്യ. പഹൽഗാമിലെ 26 ജീവനുകൾ നമുക്ക് നഷ്ടമായതിന് പകരമായി പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ കൃത്യമായും ശക്തമായും തിരിച്ചടിച്ചു ഇന്ത്യൻ സൈന്യം. കരസേനയും വ്യോമസേനയുമാണ് ഇന്നലെ രാത്രി 1:33-ന് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കാളിയായത്. അതിർത്തി ലംഘിക്കാതെ കൃത്യമായി അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പാക് അധിനിവേശ കാശ്മീരിലെ ഭീകരവാദ കേന്ദ്രങ്ങളും പരിശീലന കേന്ദ്രങ്ങളുമാണ് ഇന്ത്യ ആക്രമിച്ചത്. 14-ാം ദിവസമാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിന് ഇന്ത്യ തയ്യാറായത്. 9 കേന്ദ്രങ്ങളിൽ കൃത്യമായി ആസൂത്രണം ചെയ്ത് ഒട്ടും പാളിപ്പോകാതെയായിരുന്നു തിരിച്ചടി. ഇന്ത്യൻ ആർമി ആദ്യ റൗണ്ട് ആക്രമണം പൂർത്തിയായപ്പോൾ തന്നെ തങ്ങളുടെ ദൗത്യം വിജയകരമായി പൂർത്തിയായി എന്ന് സാമൂഹ്യ മാധ്യമത്തിലൂടെ എക്സ് പ്രൊഫൈലിലൂടെ ലോകത്തെ അറിയിക്കുകയുണ്ടായി. 26 ജീവനുകളാണ് പാക് സ്പോൺസേഡ് ടെററിസത്തിൽ ഇന്ത്യക്ക് നഷ്ടമായത്. അതിന് ഏത് രൂപത്തിലും ഭാവത്തിലും തിരിച്ചടി നൽകേണ്ട ബാധ്യത ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിരുന്നു. ഈ സന്ദർഭത്തിലാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യയുടെ കരസേനയും വ്യോമസേനയും സംയുക്തമായി ആ വിജയകരമായ ദൗത്യം പൂർത്തിയാക്കിയത്. ഇന്നലെ മുതൽ തന്നെ രാജസ്ഥാൻ അതിർത്തിയിൽ വ്യോമസേനയുടെ അതിർത്തി പരിശീലനമെന്ന പോലെ വിമാനങ്ങളും മറ്റുള്ളവയുമൊക്കെ സുസജ്ജമായിരുന്നു. ഇന്ത്യ അങ്ങോട്ടേക്ക് ഈ കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് മാത്രമല്ല, ഏത് തിരിച്ചടിയും നേരിടാൻ ഇന്ത്യൻ സൈന്യം സുസജ്ജമാണ് എന്ന കൃത്യമായ സന്ദേശവും ലോകത്തിന് നൽകുകയുണ്ടായി. ശ്രീനഗർ, അമൃത്സർ തുടങ്ങിയ അതിർത്തിയിലെ എയർപോർട്ടുകൾ ഇന്ത്യ അടച്ചു. 12 മണിവരെ അവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന എയർ ഇന്ത്യ വിമാനങ്ങളൊക്കെയും റദ്ദാക്കുകയും ചെയ്തു. എന്നുവെച്ചാൽ ഏത് സാഹചര്യവും നേരിടാൻ ഇന്ത്യ സജ്ജമാണ്. ഇനി എങ്ങനെ ഇന്ത്യ പ്രതികരിക്കുമെന്നുള്ളത് പാകിസ്ഥാന്റെ പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കുമെന്നാണ് വിദേശകാര്യ വക്താക്കളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. ഇന്ത്യയെ ആക്രമിച്ചതിന് പകരമായി ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചു. ഒന്നുകിൽ അവിടെ തീരണം അധ്യായം, അതല്ല കടന്നാക്രമണത്തിനാണ് പാകിസ്ഥാൻ മുതിരുന്നതെങ്കിൽ ഏറ്റവും കനത്ത തിരിച്ചടി നൽകാൻ കരസേനയും വ്യോമസേനയും സജ്ജമാണെന്ന് അതിന്റെ വക്താക്കളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. 10 മണി കഴിഞ്ഞതിന് ശേഷം പ്രതിരോധ മന്ത്രാലയം പ്രത്യേകമായ പ്രസ് ബ്രീഫിംഗ് നടത്തുന്നുണ്ട്. അതോടൊപ്പം 11 മണിക്ക് കേന്ദ്രമന്ത്രിസഭാ യോഗവും ചേരുന്നുണ്ട്. അങ്ങനെ പഹൽഗാമിൽ 26 ജീവൻ നഷ്ടപ്പെട്ടതിന് പകരമായി തിരിച്ചടിക്കും എന്ന വാക്ക് ഇന്ത്യ പൂർത്തിയാക്കിയിരിക്കുന്നു.